ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നാട് ഉണരേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒറ്റ കാര്യം മാത്രം ആലോചിച്ച് നോക്കുക. ഏത് വീട്ടിൽ നിന്നും എത്ര വലിയ കൊട്ടാരമാണെങ്കിലും എത്ര ചെറിയ കുടിലാണെങ്കിലും ഒരു ചെറ്റപ്പുരയാണെങ്കിലും മറ്റെന്താണെങ്കിലും ഒരു ഓലമേഞ്ഞ ഷെഡാണെങ്കിലും ഒരു വീട്ടിൽ നിന്നൊരു കുട്ടി പുറത്തിറങ്ങുമ്പോൾ മാതാപിതാക്കളുടെ പ്രാർത്ഥന എൻ്റെ കുട്ടി സുരക്ഷിതമായി വീടെത്തണേ എന്നുള്ളതാണ്. എൻ്റെ കുട്ടിയെ കാത്തോളണേ എന്നുള്ളതല്ലാതെ ഒരു പ്രാർത്ഥനയോടെ അല്ലാതെ ഒരു മാതാപിതാക്കളും സ്വന്തം മക്കളെ പുറത്തേക്ക് അയക്കുന്നില്ല. അതേ വീടുകളിൽ ഇന്ന് പരസ്യ പ്രതികരണങ്ങൾ നമ്മൾ കാണേണ്ടി വരുന്നു. ഒരു മാതാവ് പറയാണ്, എൻ്റെ മാതാവിനെ എൻ്റെ മകൻ കൊല്ലുവോന്ന് എനിക്ക് പേടിയുണ്ടെന്ന് പോലീസിനെ വിളിച്ച് പറയേണ്ടി വരികയാണ്. അവൻ്റെ പെങ്ങളുടെ കുട്ടിയെ ആക്രമിച്ചതിൻ്റെ പേരിൽ പോക്സോ കേസിൽ ഉൾപ്പെട്ടിട്ട് 9 മാസത്തെ ശിക്ഷ അനുഭവിച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്ന മകൻ സ്വന്തം മാതാവിനെ കൊല്ലുവെന്ന് പേടിച്ചിട്ട് പോലീസിനെ വിളിച്ച് പറയേണ്ട ഗതികേടിലേക്ക് വീട്ടിലെ അമ്മമാർ ഉമ്മമാർ മാറിയിട്ടുണ്ടെങ്കിൽ ലഹരി നാളെ നമ്മൾ നേരിടാൻ പോകുന്ന ഒരു പ്രശ്നമല്ല, ലഹരി നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഗുരുതരമായൊരു വെല്ലുവിളിയാണ് എന്നുള്ള തിരിച്ചറിവ് ഈ പൊതുസമൂഹത്തിന് ഉണ്ടാവണമെന്ന അഭ്യർത്ഥനയോടെയാണ് ഈ ഇഫ്താർ സംഗമത്തിലേക്ക് ഈ ആയിരങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത് എന്ന കാര്യത്തിന് സംശയം വേണ്ട. ഈ ലൂളി ഗ്രൗണ്ടിൽ ആയിരക്കണക്കിനായ ആളുകൾ നിരവധി തവണ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പരിപാടികളിലും കായിക മേളകളിലുമൊക്കെ ഇവിടെ ആയിരങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. KMCC എന്ന പ്രസ്ഥാനം ഇതിനു മുമ്പും ആയിരക്കണക്കിന് ആളുകളെ പല വേദികളിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. KMCC ഇന്നിന്റെ വേദനകളിൽ, ജനങ്ങളുടെ പ്രയാസങ്ങളിൽ അവരുടെ കംഫർട്ടിന്റെ മരുന്ന് പുരട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, KMCC പരിപാടികൾ ഇതിനു മുമ്പ് വന്ന ആയിരങ്ങൾ, ലൂളി ഗ്രൗണ്ടിൽ ഇതിനു മുമ്പ് വന്ന ആയിരങ്ങൾ, ഈ തെരുവമ്പറമ്പിൽ വന്ന ആയിരങ്ങൾ, അവരൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഈ നാട് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ അനിവാര്യമായ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ ഈ സമൂഹം നടത്തിയ തയ്യാറെടുപ്പിൽ, ഈ നാട് നടത്തിയ ഏറ്റവും വലിയ തയ്യാറെടുപ്പിനാണ് KMCCയും തെരുവമ്പറമ്പും ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. പ്രിയപ്പെട്ട KP മുഹമ്മദും അതുപോലെ തന്നെ സാലി ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ, പ്രവാസികളുടെ നാടിന്റെ KMCCയുടെ ഓരോരുത്തരും നാടിന്റെ നിരവധി പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരാണ്. പക്ഷെ ഇത് അതിനേക്കാളെല്ലാം അപ്പുറത്തേക്ക് ഒരു നാടിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കാവുന്ന തരത്തിൽ മനുഷ്യരുടെ ജീവനെ തകർക്കാൻ ശ്രമിക്കുന്ന മാഫിയകൾ നാടിന്റെ ചെറുപ്പക്കാരെ, സ്കൂളിലെ കുട്ടികളെ, കുഞ്ഞു മക്കളെ പോലും ലക്ഷ്യം വെച്ച് അവരെ വഴിതെറ്റിക്കുന്ന ഒരു കാലത്ത് അതിനെ പ്രതിരോധിക്കാൻ നാടൊന്നടങ്കം ഇറങ്ങണമെന്നുള്ള ആഹ്വാനമായി നിരവധി കർമ്മ പദ്ധതികളുമായി അവര് മുന്നിട്ട് വരുമ്പോ അവരിവിടെ വായിച്ചു കേട്ട, KP Muhammad ഇവിടെ വായിച്ചു കേട്ട കാര്യങ്ങൾ.